നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് ആര്യ. ബഡായി ബംഗ്ലാവിലൂടെയാണ് ആര്യ താരമാകുന്നത്. രമേശ് പിഷാരടിയുടെയും ആര്യയുടെയും ജോഡിയും വൻ ഹിറ്റായി മാറിയിരുന്നു. പിന്നീട് ആര്യ അവതാരകയുടെ കുപ്പായത്തിലുമെത്തി. മലയാളത്തിലെ ഏറ്റവും മികച്ച അവതാരകരിൽ ഒരാളായി മാറാൻ സാധിച്ച ആര്യ സിനിമയിലും സാന്നിധ്യം അറിയിച്ചിരുന്നു. ഇതിനിടെയാണ് ബിഗ് ബോസിലെത്തുന്നത്. സോഷ്യൽ മീഡിയയിലും മിന്നും താരമാണ് ആര്യ. താരം പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ടുകളും പോസ്റ്റുകളും ഒക്കെ വൈറലായി മാറാറുണ്ട്. തന്റെ സന്തോഷങ്ങളും വിശേഷങ്ങളുമെല്ലാം ആര്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ആര്യ വിവാഹിതയാകാൻ പോകുന്നു എന്നുള്ള വാർത്ത പുറം ലോകത്തെ അറിയിച്ചത്. ഡിജെയും ബിഗ് ബോസ് മലയാളം താരവുമായിരുന്ന സിബിൻ ബെഞ്ചമിനെയാണ് ആര്യ വിവാഹം കഴിക്കുന്നത്. വർഷങ്ങളായുള്ള പരിചയവും അടുപ്പവുമാണ് വിവാഹത്തിലേക്ക് എത്തിച്ചത്. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണ്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു എൻഗേജ്മെന്റ് ചടങ്ങുകൾ നടന്നത്. ഫംഗ്ഷന്റെ ചിത്രങ്ങൾ ആര്യയും സിബിനും സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ചിങ്ങം പിറന്ന ശേഷം നല്ലൊരു ദിവസം നോക്കി വിവാഹിതരാകാമെന്നുള്ള തീരുമാനത്തിലാണ് ഇരുവരും. ആര്യയ്ക്ക് ഒരു മകളും സിബിന് ഒരു മകനുമുണ്ട്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ചടങ്ങിലായിരുന്നു ആര്യയുടെയും സിബിന്റെയും വിവാഹ നിശ്ചയം. സിനിമാ സീരിയൽ മേഖലയിൽ വലിയൊരു സൗഹൃദ വലയം ആര്യയ്ക്കുണ്ട്. അക്കൂട്ടത്തിൽ ആര്യയുമായി വളരെ അധികം ആത്മബന്ധം പുലർത്തിയിരുന്ന സുഹൃത്താണ് നടിയും അവതാരകയും മോഡലിംഗും എല്ലാമായ ഫറ ഷിബ്ല. കക്ഷി അമ്മിണിപ്പിള്ള സിനിമയിൽ നായികയായ ശേഷമാണ് മലയാളികൾക്ക് ഷിബ്ല സുപരിചിതയായി തുടങ്ങിയത്. ഷിബ്ലയുമായി മാത്രമല്ല നടിയുടെ കുടുംബാംഗങ്ങളുമായെല്ലാം നല്ലൊരു ബോണ്ടിങ് ആര്യയ്ക്കുണ്ടായിരുന്നു. ബിഗ് ബോസ് ഷോയുടെ അണിയറ പ്രവർത്തകരിൽ ഒരാളാണ് ഷിബ്ലയുടെ പങ്കാളി വിജിത്. ആര്യയും ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി പങ്കെടുത്തിട്ടുണ്ട്. ആര്യ പങ്കെടുത്ത സീസണിൽ വിജിത്തിന് ഏറെ പ്രിയപ്പെട്ട മത്സരാർത്ഥി നടിയായിരുന്നു. അങ്ങനെയാണ് വിജിത്തും ആര്യയും സൗഹൃദത്തിലാകുന്നതും ഷിബ്ലയും ആര്യയും പരിചയപ്പെടുന്നതും. ഷിബ്ലയുടെ വീട്ടിൽ വന്നാൽ താൻ ഗസ്റ്റല്ല, അവിടുത്തെ കുടുംബാംഗമാണെന്നാണ് ആര്യ പറയാറുള്ളത്. ആത്മസുഹൃത്തുക്കൾ എന്നതിലുപരി ഇരുവരും സഹോദരങ്ങളെ പോലെയായിരുന്നു. കുറഞ്ഞ വർഷത്തെ പരിചയവും സൗഹൃദവും മാത്രമേ ഉള്ളൂവെങ്കിലും ആര്യയുടെയും ജീവിത കഥകൾ ഷിബ്ലയ്ക്ക് വ്യക്തമായി അറിയാം. ആര്യ മനസ്സ് വിട്ട് സംസാരിക്കാനുള്ള സുഹൃത്തുക്കളിൽ ഒരാൾ കൂടിയാണ് ഷിബ്ല. ഇപ്പോഴിതാ ആര്യയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ഷിബ്ല നൽകിയ മറുപടിയാണ് ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ആര്യ സിബിൻ വിവാഹത്തെക്കുറിച്ച് നേരത്തെ അറിയാമായിരുന്നോ, അതോ എല്ലാവരെയും പോലെ ആ വിവാഹ വാർത്ത പുറത്തു വന്നപ്പോൾ എല്ലാവരെയും പോലെ ഷിബ്ലയ്ക്കും ഷോക്കായിരുന്നുവോ എന്നാണ് അവതാരക ഷിബ്ലയോട് ചോദിച്ചത്. നോ കമന്റ്സ് എന്നായിരുന്നു നടിയുടെ മറുപടി. വിവാഹത്തിന് മുൻപ് ആര്യയ്ക്ക് ബ്രൈഡൽ ഷവർ പോലെ എന്തെങ്കിലും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നായിരുന്നു രണ്ടാമത്തെ ചോദ്യം. ഞാൻ ആ വിവാഹത്തിൽ പങ്കെടുക്കുന്നില്ല എന്നായിരുന്നു അതിന് ഷിബ്ലയുടെ മറുപടി. ആര്യയുടെ വിവാഹ നിശ്ചയത്തിലും ഷിബ്ലയും കുടുംബവും പങ്കെടുത്തിരുന്നില്ല. ഇതോടെ ആര്യ ഷിബ്ല സൗഹൃദം അവസാനിച്ചുവോ എന്നുള്ള ചർച്ചകൾ ഇരുവരുടെയും പ്രേക്ഷകർക്കിടയിൽ ആരംഭിച്ചു. ആത്മാർത്ഥ സുഹൃത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ താല്പര്യപ്പെടുന്നില്ലെന്ന് പറഞ്ഞുവെങ്കിൽ തക്കതായ കാരണം കാണുമെന്നാണ് കമന്റുകൾ. ഷിബ്ലയും കുടുംബവും പുതിയ ഫ്ളാറ്റ് വാങ്ങിയപ്പോൾ കിടിലൻ സമ്മാനവുമെല്ലാമായി ഗൃഹപ്രവേശനത്തിൽ പങ്കെടുത്ത വീഡിയോ 2 വർഷം മുൻപ് ആര്യ സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ടിരുന്നു. ഷിബ്ലയുടെ മകനും ആര്യയും ബെസ്റ്റ് ഫ്രണ്ട്സിനെ പോലെയായിരുന്നു. സിബിനുമായി ആര്യയ്ക്ക് വർഷങ്ങളുടെ പരിചയമുണ്ട്. സിബിനാണ് വിവാഹ ആലോചനയുമായി ആദ്യം ആര്യയെ സമീപിച്ചത്. നല്ലതാണെന്ന തോന്നൽ വന്നപ്പോൾ ആര്യയും സമ്മതം പറയുകയായിരുന്നു. മകളും സിബിനുമായുള്ള ആര്യയുടെ വിവാഹത്തിന് പിന്തുണ നൽകിയിരുന്നു. കാഞ്ചീപുരം എന്ന ആര്യയുടെ സംരംഭത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നയാളും സിബിനാണ്. അതേസമയം കേരള ക്രൈം ഫയൽസ് സീസൺ 2 ആണ് ഫറ ഷിബ്ലയുടെ ഏറ്റവും പുതിയ പ്രോജക്ട്. വെബ് സീരീസ് ആണ് Kerala crime files season 2. Pulimada, get set baby തുടങ്ങിയവയാണ് ഇതിനു മുൻപ് ഷിബ്ലയുടേതായി റിലീസിനെത്തിയ സിനിമകൾ. അടുത്തിടെ നടി ഹണി റോസിനെ വിമർശിച്ചതിന്റെ പേരിൽ ഫറ ഷിബ്ലയുടെ പേര് ചർച്ചയായിരുന്നു. സൈബർ ബുള്ളിംഗ് ഒരു തരത്തിലും ന്യായീകരിക്കുന്നില്ലെങ്കിലും ഹണി റോസിന്റെ ഉദ്ദേശശുദ്ധിയിൽ സംശയമുണ്ടെന്നാണ് അന്ന് ഫറ പറഞ്ഞത്. വളരെ ബുദ്ധിപരമായ ആൺനോട്ടങ്ങളെയും ലൈംഗിക ദാരിദ്ര്യത്തെയും ഉപയോഗപ്പെടുത്തി വളരെ വൾഗറായ ആംഗിളിലെടുത്ത തന്റെ തന്നെ വീഡിയോകൾ ഷെയർ ചെയ്യുന്ന ഹണി റോസിന്റെ പ്രവൃത്തികൾ അത്ര നിഷ്കളങ്കമല്ലെന്നാണ് ഫറ ഷിബ്ലയുടെ നിരീക്ഷണം. ഉപജീവനത്തിനായി ഉദ്ഘാടനങ്ങൾ ചെയ്യുന്നതിൽ കുഴപ്പമില്ലെങ്കിലും സ്ത്രീകളെ അങ്ങേയറ്റം സെക്ഷലൈസ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയിൽ അതിനെതിരെയുള്ള പോരാട്ടങ്ങളെ ഹണി റോസിന്റെ പ്രവൃത്തികൾ ബാധിക്കുമെന്നും ഫറ ഷിബ്ല പറഞ്ഞിരുന്നു. സൈബർ ബുള്ളിംഗ് ഒരു തരത്തിലും ന്യായീകരിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ അസഭ്യ ഭാഷ ഉപയോഗിക്കുന്നതും ബോഡി ഷെയ്മിംഗ് ചെയ്യുന്നതും മറ്റൊരാളെ വേദനിപ്പിക്കുന്ന പരാമർശങ്ങൾ നടത്തുന്നതും തെറ്റ് തന്നെയാണ്. അതിനെതിരായി മിസ് ഹണി റോസ് നടത്തുന്ന നിയമ യുദ്ധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു എന്നായിരുന്നു ഫറ ഷിബ്ല പറഞ്ഞിരുന്നത്. അതേസമയം ബിഗ് ബോസ് മലയാളത്തിൽ പങ്കെടുത്തുവെന്ന ഒറ്റ കാരണം കൊണ്ട് ഇപ്പോഴും ഹേറ്റ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നയാളാണ് ആര്യ ബഡായി. ബഡായി ബംഗ്ലാവിലെ രമേഷ് പിഷാരടിയുടെ ഭാര്യയായ ആര്യയെ പ്രേക്ഷകർക്ക് ഒരു സമയത്ത് വലിയ ഇഷ്ടമായിരുന്നു. ബഡായി ബംഗ്ലാവിലെ ആര്യയെയാണ് പ്രേക്ഷകർ ബിഗ് ബോസിലും പ്രതീക്ഷിച്ചത് എന്നതാണ് പിന്നീട് നടിക്ക് ഇത്രത്തോളം വിമർശനം കേൾക്കാനിടയാക്കിയത്. യഥാർത്ഥ ജീവിതത്തിൽ താൻ എങ്ങനെയാണോ അതുപോലെയാണ് ആര്യ ബിഗ് ബോസിലും പെരുമാറിയത്. ബിഗ് ബോസ് ഷോ എന്നത് എന്താണെന്നതിനെ കുറിച്ച് ഷോയുടെ ഭാഗമായ സമയത്ത് തനിക്ക് ധാരണയില്ലായിരുന്നുവെന്ന് പറയുകയാണിപ്പോൾ ആര്യ. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന സമയത്ത് ലഭിച്ച ഓഫർ ആയതുകൊണ്ടാണ് സ്വീകരിച്ചത് എന്നുമാണ് ആര്യ പറഞ്ഞിരുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. 2019-ലാണ് എനിക്ക് ബിഗ് ബോസിലേക്ക് സെലക്ഷൻ കിട്ടുന്നത്. 2020 ജനുവരിയിലാണ് ആദ്യത്തെ എപ്പിസോഡ് എയർ ചെയ്യുന്നത്. 2018-ലാണ് അച്ഛൻ മരിച്ചത്. അതുവരെ എനിക്ക് ബഡായി ബംഗ്ലാവ് ഷോ ഉണ്ടായിരുന്നു. കൂടാതെ മറ്റു ചാനലുകളിലും ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. അച്ഛൻ കുറെ കാലം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ക്രിട്ടിക്കൽ കണ്ടീഷനായിരുന്നു. അത്രയും കാലം ഞാൻ സമ്പാദിച്ചത് മുഴുവനും അച്ഛൻ അനിയത്തിയുടെ കല്യാണത്തിന് വേണ്ടി വെച്ചിരുന്ന സേവിങ്സും കടം മേടിച്ച പൈസയുമെല്ലാം അച്ഛന്റെ ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിച്ചു. ബിഗ് ബോസിലേക്ക് ഓഫർ വരുന്ന സമയത്ത് എനിക്ക് മറ്റ് വർക്കുകളൊന്നും ഇല്ലായിരുന്നു. അതുവരെ ഞാൻ ചെയ്തിരുന്ന ഷോകൾ തീർന്നിരുന്നു. വർക്കുകളൊന്നുമില്ലാതെ ഇനി എന്ത് ചെയ്യുമെന്ന് കരുതി സ്റ്റക്കായി നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഓഫർ വന്നപ്പോൾ എനിക്ക് മറ്റ് ഓപ്ഷനുകൾ ഇല്ലാത്ത സമയമായിരുന്നു.
മാത്രമല്ല, ഫിനാൻഷ്യലി എനിക്ക് മുന്നിൽ അവർ നല്ലൊരു ഓഫറുമായിരുന്നു വെച്ചിരുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ ബിഗ് ബോസ് ഷോ കമ്മിറ്റ് ചെയ്തതാണ്. സീസൺ 2-ലാണ് ഞാൻ പങ്കെടുത്തത്. വലിയ പ്രശ്നങ്ങളോ വിവാദങ്ങളോ ഇല്ലാതിരുന്ന സീസണായിരുന്നു ആദ്യത്തേത്. ഷോ എന്താണെന്ന് മലയാളി പ്രേക്ഷകർ മനസ്സിലാക്കി തുടങ്ങിയത് രണ്ടാം സീസൺ മുതലായിരുന്നു. വലിയൊരു കണ്ടന്റ് മേഖലയാണെന്ന് യൂട്യൂബേഴ്സ് തിരിച്ചറിയുന്നതും രണ്ടാം സീസൺ മുതലാണ്. നമ്മൾ അകത്ത് കാണിക്കുന്നത് തന്നെയാണ് പുറത്തും കാണിക്കുക എന്ന വലിയ തെറ്റിദ്ധാരണ കാരണമാണ് ഞാൻ ബിഗ് ബോസ് ഷോയ്ക്ക് തലവെച്ചത്. എന്നാൽ എഡിറ്റിംഗിന് വലിയൊരു റോൾ ഷോയിലുണ്ടെന്നത് ഞാൻ മനസ്സിലാക്കിയത് ഷോയുടെ ഭാഗമായ ശേഷം മാത്രമാണ്. എനിക്ക് എത്രത്തോളം ക്ഷമയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത് ബിഗ് ബോസ് ഷോയിലൂടെയാണ്. ചില സമയങ്ങളിൽ പൊട്ടിക്കരയാനും അലറാനും ഒക്കെ ഹൗസിലായിരുന്നപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ആ സമയത്തെല്ലാം ഞാൻ പിടിച്ചു നിന്നു. കാരണം നമ്മുടേതെന്ന് തോന്നുന്ന ആളുകൾ അവിടെയില്ല. പ്രഷർ കുക്കർ പോലുള്ള ആ വീട്ടിൽ ഞാൻ 75 ദിവസം സർവൈവ് ചെയ്ത് നിന്നുവെന്നത് എനിക്ക് വലിയൊരു നേട്ടം തന്നെയാണെന്നും ആര്യ പറയുന്നു. തനിക്ക് പരിചയമുള്ള ആരെങ്കിലും ബിഗ് ബോസിലേക്ക് പോകുന്നതിനെ കുറിച്ച് അഭിപ്രായം ചോദിച്ചാൽ താൻ പോകാൻ അനുവദിക്കില്ലെന്നും മുൻപൊരിക്കൽ ആര്യ പറഞ്ഞിരുന്നു. ആര്യയുടെ ഭാവി വരൻ സിബിൻ ബിഗ് ബോസ് സീസൺ 6-ലെ വൈൽഡ് കാർഡ് എൻട്രി ആയിരുന്നു. എന്നാൽ സിബിനും കുറച്ചു ദിവസം മാത്രമേ ഷോയിൽ പിടിച്ചു നിന്നുള്ളൂ. ശേഷം സമ്മർദ്ദം താങ്ങാനാവാതെ സ്വയം ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു പോവുകയായിരുന്നു. അടുത്തിടെയായിരുന്നു സിബിന്റെയും ആര്യയുടെയും വിവാഹ നിശ്ചയം. ഈ വർഷം ഇരുവരുടെ വിവാഹം ഉണ്ടാകും. രണ്ടുപേരും വിവാഹമോചിതരാണ്. നടിയുടെ ആദ്യ ദാമ്പത്യം അവസാനിച്ചത് ഇരുവർക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഇല്ലാതെ വന്നതോടെയാണ്. ശേഷം ആര്യ മറ്റൊരാളുമായി പ്രണയത്തിലായിരുന്നു. എന്നാൽ അയാൾ ആര്യ വഞ്ചിച്ചു. അതിനുശേഷം സിംഗിൾ ലൈഫ് നയിക്കുന്നതിനിടെയാണ് സിബിൻ നടിയോട് വിവാഹ അഭ്യർത്ഥന നടത്തിയതും ആര്യ അതിന് സമ്മതം മൂളിയതും. വളരെ വർഷങ്ങളായി ഇരുവരും സുഹൃത്തുക്കളാണ്. ഒരു പങ്കാളി കുടുംബം എന്ന സ്വപ്നം തനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഒരു വിവാഹത്തെക്കുറിച്ച് താൻ ചിന്തിച്ചത് എന്നും അഭിമുഖത്തിൽ ആര്യ പറഞ്ഞിരുന്നു.